ബർത്ത്ഡേ ആണ്, എന്താണ് പറയാനുള്ളത്?
അപ്പോൾ ആറാട്ടണ്ണൻ സന്തോഷ് വർക്കി എന്ന വ്യക്തി 2022-ൽ ആറാട്ടെന്ന റിവ്യൂയിലൂടെ ആറാടുക എന്ന് പറഞ്ഞാണ് വൈറലായത്. ആ ഒരു പടം ഉണ്ടായിരുന്നെങ്കിൽ ആറാട്ടണ്ണൻ ഉണ്ടാവില്ലായിരുന്നു. കാരണം അതൊരുക്കിയത് ബി ഉണ്ണികൃഷ്ണൻ സാറാണ്. അതുപോലെ തന്നെയാണ് എൻ്റെ ജീവിതത്തിലും സംഭവിച്ചത്. ബി ഉണ്ണികൃഷ്ണൻ്റെ ക്രിസ്റ്റഫർ കാരണമാണ് ഞാൻ സോഷ്യൽ മീഡിയയിൽ തരംഗമായി മാറാൻ കാരണം. അതിനുശേഷം ഒരുപാട് പടങ്ങൾ ഒരുമിച്ച് റിവ്യൂ പറയാൻ സാധിച്ചു. അപ്പോൾ ആറാട്ടണ്ണനോട് നന്ദി മറക്കാൻ പറ്റൂല. കാരണം അദ്ദേഹമാണ് എന്നെ ഫീൽഡിൽ കുറച്ചുകൂടി പബ്ലിസിറ്റി തന്ന് കൂടെ കൈപിടിച്ച് നിർത്തിയത്. ഒരു ചേട്ടനെ പോലെയാണ് ആറാട്ടണ്ണൻ. അദ്ദേഹത്തിന് ഹൃദയം നിറഞ്ഞ, മനസ്സുകൊണ്ട് നിറഞ്ഞ അലിൻ ജോസിൻ്റെ എല്ലാവിധ പിറന്നാളാശംസയും നേരുന്നു. ഇനിയുള്ള ദിവസങ്ങൾ, ഇനിയുള്ള മണിക്കൂറുകൾ ജീവിതത്തിൽ കറക്റ്റായിട്ട് നെഗറ്റീവ് പറയാണ്ട് പോസിറ്റീവ് മൈൻഡോടെ പോസിറ്റീവ് റിവ്യൂ കൊടുക്കട്ടെ എന്ന് അപേക്ഷിക്കുന്നു.
ഇപ്പോൾ എവിടെയുള്ളത്? നമ്മളിപ്പോൾ എവിടെയുള്ളത്?
നമ്മളിപ്പോൾ നമ്മുടെ ദിലീപേട്ടൻ്റെ ഉടമസ്ഥയിലുള്ള കൊച്ചിയിലെ എടപ്പള്ളിയിലുള്ള ദേപുട്ട് എന്ന ജനപ്രിയ നായകന്റെ കടയിലാണ്. അപ്പോൾ ജനപ്രിയ ഭക്ഷണങ്ങളാണ് ഇപ്പോൾ വിതരണം കഴിക്കാൻ പോകുന്നത്. ഓക്കെ,
ഓക്കെ, ഇനി പുതിയ പ്രൊജക്റ്റുകൾ എന്താ?
പുതിയ പ്രൊജക്ട്സ് ഇപ്പോൾ രണ്ട് സിനിമകൾ റിലീസാകാനുണ്ട്. പഞ്ചായത്ത് ജെട്ടി നമ്മുടെ മറിമായൻ ടീമിൻ്റെ, പിന്നെ ബേസിൽ ജോസഫിൻ്റെ നുണക്കുഴി, പിന്നെ ഒമർ സാറിൻ്റെ പടം. അങ്ങനെ മൂന്ന് പടങ്ങൾ കമ്മിറ്റ് ചെയ്തു വെച്ചു. ഒന്നിൽ ഡയലോഗുണ്ട്, ഒമർ സാറിൻ്റെ പടത്തിലെ ഡയലോഗുള്ള വേഷമാണ്. പിന്നെ ഇപ്പോൾ ചെയ്തു വെച്ചിരിക്കുന്നത് ഷോർട്ട് ഫിലിംസ് റിലീസ് ചെയ്തത് നേര്, ബ്ലഡി നൈറ്റും അലിയേട്ടൻ്റെ പെണ്ണാൻസിയും ജനഹൃദയങ്ങളെ ഏറ്റെടുത്തു. പിന്നെ കൃഷ്ണൻ പേരൊക്കെ കൊടുത്ത പണി, ആറാട്ടണ്ണന് കൊടുത്ത പണി എന്നൊക്കെ പറഞ്ഞ ഷോർട്ട് ഫിലിം അതും ഭയങ്കര ഹിറ്റായിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാം ഇപ്പോൾ ഷോർട്ട് ഫിലിംസാണ് കൂടുതലും ഇപ്പോൾ ട്രെൻഡിങ് ആയി പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ റിവ്യൂസിൻ്റെ ഒക്കെ ട്രെൻഡ് കുറച്ചൊക്കെ ഡിമ്മായി. ഇപ്പോൾ ഷോർട്ട് ഫിലിംസിൻ്റെ തരംഗമാണ്. പിന്നെ സിനിമയുടെ ബിസി ലൈഫും കൊണ്ട് സിനിമയിലേക്ക് ആറാട്ടണ്ണനും അലിൻ ജോസ് പെരേരയും അഭിനയിക്കുന്നുണ്ട്. ഒമർ സാറിൻ്റെ പടത്തിൽ അഭിനയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഞങ്ങൾക്ക് സിനിമയിലേക്കാണ് നിങ്ങൾക്ക് സപ്പോർട്ട് തരേണ്ടത്. സിനിമയിൽ ഷോർട്ട് ഫിലിം നിങ്ങൾ സപ്പോർട്ട് ചെയ്യുക.
തീർച്ചയായിട്ടും മട്ടഞ്ചേരി പറ്റി പറയുകയാണെങ്കിൽ നല്ലൊരു കലാകാരനും നല്ലൊരു മനുഷ്യനുമാണ്.
അതെ.
പെരേരെ കൊണ്ടുവന്ന ആളാണ്.
ആ പെരേര താങ്കളാണോ കൊണ്ടുവന്നത്? താങ്കളെ നോക്കി കുറെ പേര് കാത്തിരിപ്പുണ്ട് കേട്ടോ.
പക്ഷേ ഒരു കാര്യമുണ്ട്, പെരേരയ്ക്ക് ഫസ്റ്റ് ഇന്റർവ്യൂ മേടിച്ചു കൊടുത്തത് ഇന്നത്തെ പെരേര ആക്കിയത് വലിയ പങ്ക് വഹിച്ചത് അണ്ണൻ
ഒരുപാട്.
പെരേര സ്വന്തം
തന്നെയാണ്.
അണ്ണൻ തന്നെയാണ്.
കഴിവിൽ വന്നതാണ്.
തീർച്ചയായിട്ടും.
പെരേര ആദ്യം സ്വന്തം കഴിവിൽ വന്നതാണ്. സ്വന്തം റിവ്യൂ, ക്രിസ്റ്റഫറിൽ റിവ്യൂ കൊടുത്ത് വന്നതാണ്.
ആ. ബാലയുടെ വീട്ടിൽ കൊണ്ടുപോയത് ആരാ? ബാലയായിട്ട് അലിൻ ജോസിന് പരിചയം ഉണ്ടായത് എങ്ങനെയാ?
ഞാനാ
അതാ ഇങ്ങനെ. അപ്പൊ അതാ, അതെ, ഇപ്പൊ
എല്ലാവരും പെരേര വന്നല്ലോ.
ആകെ
ബർത്ത്ഡേക്ക് പുള്ളി വന്നു, അത് വലിയ കാര്യമാ.
അണ്ണൻ ശരിക്കും ഒരു അണ്ണനൊരു ഇലുമിനാറ്റിയാണ്. അണ്ണൻ പറഞ്ഞ മിക്ക കാര്യങ്ങളും നടന്നിട്ടുണ്ട്.
ആ, അണ്ണന്റെ ശാപം വരെ വീണിട്ടുണ്ട് ഇവിടെ.
അണ്ണൻ അതെ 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 അത് മറ്റേ ടീം അല്ല, നമ്മളെ അമ്പലനടയിലുണ്ടായിരുന്ന അവര്.
കഴിച്ചു കഴിച്ചു ഞാൻ ഒന്ന് കൈ
അതെ അതെ
അണ്ണ ശരിക്കും നല്ല മനസ്സിന്റെ ഉടമയാണ്. ഞാൻ അന്ന് പറഞ്ഞല്ലോ, ബ്ലഡി നൈറ്റിന്റെ ഇന്റർവ്യൂവിലും പറഞ്ഞല്ലോ, പലർക്കും അണ്ണനെ മനസ്സിലാക്കാൻ പറ്റുന്നില്ലെന്നേ ഉള്ളൂ ഏതാ.
ആ ആ ആ
പക്ഷെ അടുത്തറിയുമ്പോ ഇത്രയും വലിയ മനസ്സിന്റെ ഉടമ നമുക്ക് കാണാൻ കഴിയില്ല അല്ലേ ശിവദാസ് ചേട്ടാ?
ആ
വിമല,
തിരുവനന്തപുരം അണ്ണൻ വിമൽ വിമൽ.
വളരെ സന്തോഷം. കാരണം ഒരു വർഷമായി ഞങ്ങൾ പരിചയപ്പെട്ടിട്ട്, പെരേര വഴി അണ്ണനെ പരിചയപ്പെടുന്നത്.
ആ ആ
എന്താ പറയാ, നമ്മള് ഇന്ന് അത്യാവശ്യം ആൾക്കാർ അറിയപ്പെടുന്നതിന് വലിയൊരു കാര്യം അണ്ണനും പെരേരയും നമ്മളെ ചേർത്ത് പിടിച്ചുകൊണ്ടാണ്. എന്നെ ഇന്നലെ വിളിച്ചു, ഞാൻ രാത്രി 12 മണിയായപ്പോ അണ്ണനെ വിളിച്ചായിരുന്നു. അപ്പൊ ഫോൺ എടുത്തില്ല, ആൾ ഉറങ്ങി. അപ്പൊ വെളുപ്പിന് ഒരു 4:30 4:45 എന്നെ തിരിച്ച് വിളിച്ചായിരുന്നു.
ആ ആ
ഒരുപാട് സന്തോഷം. കാരണം നമ്മൾ ഇന്ന് അത്യാവശ്യം ആൾക്കാർ അറിയുന്നെങ്കിൽ അത് ഇവര് നമ്മളെ ഒരുപാട് ഹെൽപ്പ് ചെയ്തുകൊണ്ടാണ്, ചേർത്ത് പിടിച്ചുകൊണ്ടാണ്.
ആ ആ
ഒരുപാട് ഒരുപാട് സന്തോഷം.
അലിയേട്ടന്റെ അൻസി എന്താ? ആ
അത് ഇനി അതിന് പകരം ഞങ്ങള് 5 ഹ്യൂമൻസ് എന്ന് പറഞ്ഞിട്ടൊരു സംഭവം ഉടനെ ചെയ്യുന്നുണ്ട്.
ആ ആ ആ ആ ആ
പിന്നെ ഞങ്ങളെ ബ്ലഡി നൈറ്റ് അത് നന്നായിട്ട് വന്നു, അടിപൊളിയായിട്ടുണ്ട്, ഒരുപാട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
ഡയറക്ടർ അമ്പാടി പുള്ളിയുടെ അടുത്ത സിനിമയിൽ ഞാൻ പെരേരയും.
ആ ആ
അടുത്ത സിനിമയില് ഇവരെ രണ്ടുപേരെയും നമ്മള് കൂട്ടുകയാണ്.
ആ ഏ അതപ്പുറത്തിരിക്കണു ഉണ്ണികൃഷ്ണൻ.
ആ ഉണ്ണികൃഷ്ണേട്ടൻ പണ്ടുണ്ടല്ലോ, ആ എവിടെ ഉണ്ട് പുള്ളി? പണ്ട് നമ്മുടെ ഓഡീഷന് വന്ന ആളാണ് അല്ലേ?
ദേ, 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 കുറെ വർഷങ്ങൾക്ക് ശേഷമാണല്ലോ. ദേ, അലിൻ ജോസേ, നിങ്ങൾ
സിനിമയുടെ ഓഡീഷൻ വന്ന ആളാണ്.
പുള്ളിയുണ്ടാ
ഇപ്പുറത്തുനിന്ന് ഇപ്പുറത്തേക്ക്, അലിൻ ജോസിന് ഇപ്പുറത്തേക്ക്.
എന്റെ സിനിമ അഭിനയം ഒന്നും അറിയില്ല.
ദേ, മൂന്ന് പേര്.
എന്നെക്കാളും മുമ്പേ റിവ്യൂ കൊടുക്കുകയും
വനിതാ സിനിമ, വനിതാ ഒരു കാലത്ത് അടക്കി ഭരിച്ച മൂന്ന് പേര്.
നോക്കാം, എന്നെക്കാട്ടും മുമ്പേ റിവ്യൂ കൊടുക്കുകയും എന്നെക്കാട്ടും സിനിമ കണ്ടിട്ടുള്ള ആളാണ്.
ആ അതാ ആ ആ
60 വർഷത്തെ സിനിമാ പാരമ്പര്യമുള്ള വ്യക്തിയാണ് ഞാൻ.
ആ 60 വർഷം.
60 വർഷം, ഇപ്പൊ എനിക്ക് 70 വർഷമുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എൻ്റെ ഒരു ചാനൽ വരും.
ഒരു ഗിന്നസ്
ഞാനതിനെ
ആ പുള്ളി ചാനൽ തുടങ്ങാൻ പോണോ?
ബുക്കിൽ റെക്കോർഡ് കിട്ടും, അത്രയ്ക്ക് സിനിമ
അല്ല, ഞാൻ തുടങ്ങുന്നില്ല. ഞാനൊരു ചാനലിലെ PRO ആണ്.
ആ ആ ആ
ആ ചാനലിൽ കൂടി എൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ ഭാവിയിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും.
ആ ഉം.
സിനിമയെ കുറിച്ച് പറയുമെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുള്ളതാണ്. ഇവിടെ പറഞ്ഞാൽ തീരൂല, അതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല.
ഉം.
എൻ്റെ പേഴ്സണൽ ഇന്റർവ്യൂ സന്തോഷ് വർക്കി ഞാനും നമ്മളെ
അല്ല, നമ്മുടെ സന്തോഷ് വർക്കിയായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് എന്തോ?
ഇടയ്ക്ക് ഉടക്കാറുണ്ട്.
ആ ആ
ഇടയ്ക്ക് ഞങ്ങൾ അടക്കും, ഞങ്ങളെ സ്നേഹം ചെയ്യും. ആ സന്തോഷ് വർക്കിയിൽ ഒരു നല്ല മനുഷ്യനുണ്ടെന്ന് എനിക്കറിയാം.
ആ ആ പേര് തന്നെ ഒരു സന്തോഷം.
ആ സന്തോഷ് വർക്കി ഞങ്ങൾ ഉടക്കിയാൽ പോലും പുള്ളിക്കിടെ കുറെ നല്ല ഗുണങ്ങൾ.
ആ
അതിൻ്റെ ഉദാഹരണമാണ് ഞങ്ങൾ പോയിട്ട് മോളി കണ്ണമാലി എന്ന് പറയുന്ന ആ ചേച്ചിയുടെ വീട്ടിൽ പോവുകയും ഞങ്ങളൊരു പ്രതീക്ഷിക്കാത്ത തുക സന്തോഷ് വർക്കി ഞങ്ങളെപ്പോഴും ഞെട്ടിച്ചുകൊണ്ട് അവിടെ കൊടുക്കുകയും ആ കൊടുത്തു.
ആ തന്നായിരുന്നോ? എത്ര പൈസയായിരുന്നു?
അത് ഞാൻ പറയില്ല.
ഇത് പുറത്തറിയാത്ത രഹസ്യങ്ങളാണ് സന്തോഷം.
ഇത് ഞാനും ശിവദാസും ഒരു ചാനലിലെ ആളുണ്ടായിരുന്നു.
ഇത് നമ്മ അറിയാതെ ഇടത് കൈ കൊടുക്കുന്ന വലത് കൈ അറിയരുത്. ബാല ഇത് കാണുന്നുണ്ടോ?
അത് അന്ന് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ എമൗണ്ടിന്റെ കാര്യം ഒരാളും പറയുന്നില്ല, ഒരാളോട് നമ്മൾ പറയുന്നില്ല എന്ന്.
ആ ആ ആ
എന്തായാലും ഞാൻ എന്നെ പോലും ഞെട്ടിച്ചു. എനിക്ക് പോലും അത്രയൊന്നും സങ്കല്പിക്കാൻ പറ്റാത്ത ഒരു എമൗണ്ട് അവിടെ അപ്പം പൈസ ഇല്ലാണ്ട് പോയി ATM-ൽ പോയിട്ട് ഒരുപാട് ദൂരമുള്ള ATM-ൽ പോയി എടുത്തിട്ട് കൊടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞു ഇത്ര എമൗണ്ട്.
ആ
ഞാൻ പറഞ്ഞു ഇത്ര ഉണ്ടോയെന്ന് ചോദിച്ചു. പറഞ്ഞു ഞാനത് എൻ്റെ സന്തോഷത്തിൽ ഞാൻ കൊടുക്കുകയെന്ന് പറഞ്ഞു.
ആ
അങ്ങനെ ഒരു മനുഷ്യനെ അന്ന് പോലെ എൻ്റെ മനസ്സിൽ ഇദ്ദേഹത്തെ കുറിച്ചൊരു നല്ല
ആ
ശരിക്കും പറഞ്ഞാലേ അറിഞ്ഞില്ല, ആരും പറഞ്ഞില്ല.
ആ
ആ ഒരു മനസ്സ് ബാക്കി എന്തെല്ലാം ഉണ്ടെങ്കിൽ പോലും ചിലപ്പോ എന്നൊക്കെ തെറി പറയാറുണ്ട്. പക്ഷെ ഞാൻ അതിനൊന്നും സീരിയസ് ആയിട്ട് എടുത്തിട്ടില്ല. കാരണം അദ്ദേഹത്തിനുള്ള ആ നല്ല ഗുണങ്ങളെ മനസ്സിലാക്കാൻ കഴിയുന്നതുകൊണ്ട് ഒരിക്കലും ഞാൻ അദ്ദേഹത്തോട് ഇതുവരെ ഞാൻ മോശമായിട്ട് എന്തോ ഒരു തെറ്റിദ്ധാരണ പേരിൽ എന്നെ കുറിച്ച് പറഞ്ഞതാണ്. പക്ഷെ ആ തെറ്റിദ്ധാരണ ഞാൻ ഒരു തമാശ കിട്ടതാണ്. അത് പുള്ളിക്ക് വളരെ ഫീൽ ചെയ്തു. അതിന്റെ പേരിലാണ് പറഞ്ഞത്. അതൊക്കെ മറന്നു, അതൊന്നും പറക്കണ്ട, ഇവിടെ പറയുന്നില്ല.
മുമ്പ് റിവ്യൂ തുടങ്ങിയ ആളാണ്. ഓക്കെ.
നമ്മുടെ അലൻ ജോസിന്റെ തലതെറിച്ചവന്റെ ഡയറക്ടർ.
ഞാൻ റിവ്യൂ തുടങ്ങുന്നത്.
തലതെറിച്ചവെന്ന് പറഞ്ഞ സംഭവം ഒരു വെറൈറ്റിക്ക് വേണ്ടി എടുത്തതാണ്. ഷോർട്ട് ഫിലിമുകൾ ഒരുപാട് ഇറങ്ങുന്നുണ്ട്. ആളുകൾ വെറൈറ്റി എന്തെങ്കിലും പുതുമയാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ രണ്ട് മനുഷ്യരെ കൈ കിട്ടിയപ്പോൾ അവർക്ക് പറ്റുന്ന രീതിയിൽ ഒരു ഷോർട്ട് ഫിലിം ഞാനത് ചെയ്തു. തീർച്ചയായിട്ടും ഒരുപാട് പ്രേക്ഷകരത് ഏറ്റെടുത്തു. 2 ലക്ഷത്തോളം ആളുകൾ.
സന്തോഷ് വർക്കിയുടെ ബർത്ത്ഡേ, ഇന്നത്തെ ജന്മദിനത്തെ കുറിച്ച് എന്ത് തോന്നുന്നു?
ജന്മദിനത്തെ കുറിച്ച് പറയുകയാണെങ്കിൽ ഇപ്പോൾ അദ്ദേഹത്തെ എന്ന ഒരു വ്യക്തി ഞാൻ റിവ്യൂ മേഖലയിലൂടെയാണ് കണ്ടത്. അപ്പോൾ ആറാട്ട് എന്ന് പറയുന്ന സിനിമ, ആ സിനിമയിൽ ഒരാൾ, ഒരു മനുഷ്യൻ വന്ന് റിവ്യൂ പറയുന്നു.
ആറാട്ട് സിനിമയിൽ പിറന്ന
അതെ, അദ്ദേഹത്തെ ഒരുപാട് പേര് വിമർശിക്കുകയും അതേപോലെ വളരെ കളിയാക്കുകയൊക്കെ ചെയ്യുന്ന ഒരു മനുഷ്യനെ ഞാൻ കണ്ടപ്പോൾ ഒരു നിഷ്കളങ്ക
You are watching.
You are watching.
You're watching me. And you're watching me on On metromatinee.com.
On metromatinee.com. metromatinee.com. metromatinee.com.
Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos. Subscribe now. Thank you.